ലെന, സിയ, എങ്ങോട്ടാ ഓട്ടം?
ഇടക്കൽ കേസ് പറയാൻ പോലും വയ്യ.
ഇടയ്ക്ക് മഴ പെയ്യുന്നതിന് മുമ്പ് ഇത് സിയ എന്നെ പുഷ് ചെയ്യുന്നു.
മഴ പെയ്യുന്നതിന് മുമ്പ് അവള് പുഷ് ചെയ്യും കേട്ടോ. അവളാ പറഞ്ഞത് വരാൻ വരാന്ന്.
അതെ അതെ, മഴ തുടങ്ങി, കയറാൻ പറ്റത്തില്ല.
അങ്ങ് ചെല്ലുമ്പോ മഴയും കൂടെ പെയ്യും.
കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സിയാണ് ഉത്തരവാദി. നടക്കൂ നടക്കൂ, പോട്ട് പോട്ട്.
നടക്കാൻ
ഞാൻ എപ്പോഴേ പച്ച മലയാളത്തിൽ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു വേണ്ട വേണ്ട.
ഞാനും പറഞ്ഞു.
അപ്പോഴും നിനക്കാ അത് നിനക്കാണ് നിന്റെ മോളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം.
അവളാണ് ഒറ്റ.
ഇത് ഈ വീഡിയോ കാണുന്ന കണക്കല്ല ഏട്ടാ, നല്ല ധൈര്യമാണ്. കുറച്ച് പരന്ന പ്രതലം കാണുന്നുണ്ടല്ലേനാ, നട തള്ളി തള്ളി കയറ്റടിയോളാ. ആ എന്തായാലും കുറച്ച് പരന്ന പ്രതലം എത്തിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ ആ തേരിയൊക്കെ കയറി ഇടയ്ക്കൽ കേവ്സിലോട്ടെത്തി.
வேணும் என்று நுற்றை எண்ணம்
മഴ പെയ്താൽ ചിലപ്പോൾ കേവ് ക്ലോസ്ഡ് ആക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വളരെ ഫാസ്റ്റിലാണ് പോയത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, പോകുന്ന വഴി തന്നെ മഴ പെയ്തു.
പെട്ടു ഗൈസ്, മഴയത്ത് പെട്ടു. കേട്ടില്ല? ആ ഇതുപോലെ റെയിൻകോട്ട് വാങ്ങിച്ചാൽ നടന്നു പോകും. വെളിയിൽ നല്ല പെരുമഴ. അങ്ങനെ അകത്ത് കയറി ഇരുന്ന് പൈനാപ്പിൾ ജ്യൂസും കുടിച്ച് കോൺ കോൺ ചിപ്സ് ഉണ്ടായിരുന്നു, അതും കഴിച്ച്, കോൺ ചിപ്സ് അല്ല കോൺ സ്റ്റീം ചെയ്തത്, അതും കഴിച്ച്. ഇനി അതിൽ അവിടെ എന്താണ് സ്റ്റിക്ക് പറഞ്ഞിട്ടുണ്ട് അല്ലേ, പൊട്ടറ്റോ സ്റ്റിക്ക്, അത് ചേച്ചി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും മഴ ഏകദേശം തോന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങളത് ആ കടയിലാണ് പൊട്ടറ്റോ ചിപ്സ് ഒക്കെ കഴി കഴിച്ചത്. ഇനി കുറച്ചുകൂടെ തോരാൻ സമയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വന്ന് ബ്രെഡ് ഓംലെറ്റും മാഗിയും കൂടെ കഴിക്കാമെന്ന്. കൊള്ളാമോ മാഗി? കൊള്ളാമോ?
കൊള്ളാം, മഴയും തണുപ്പും.
കൊള്ളാം. മഴയും മഴ തോന്നുന്നു കേട്ടോ. ഇനി അടുത്ത മഴ നമ്മൾ ഇറങ്ങാൻ നേരത്തെ അടുത്ത മഴയാവും.
யாரோ யாரோ இந்த உலகம் தாங்க கூட சண்டையடை சென்று செய்வோம், பகுத்து வந்தாலும் தேற்று பழக்கோ.
മഴ പെയ്യുന്നാ? മഴ പെയ്യുന്നേ കയറിക്കോ ഏട്ടാ, എന്തായാലും ഒരെണ്ണം വാങ്ങിക്ക്. അങ്ങനെ എന്തായാലും വിചാരിച്ച് സിയയ്ക്ക് ഒരു കുടയും വാങ്ങിച്ചു കൊടുക്കാം, അതാകുമ്പോഴത്തേക്കും പിന്നെ കുടയും കൊണ്ട് പോകുമല്ലോ.
ഓപ്പൺ ആക്കിയതാ.
கைகள் இது கைப்பிடிப்போம், அன்பு பல நினைவுழைப்போம். துணையின்றி வாழ்கிற வார்த்தை சத்துக்கு வேணும் என்று நுற்றை எண்ணம் உன்னிடம் நமக்கான பொய்கள் தந்து தோன்ற விடும் சேயால்
എടി, ഇവിടെ സ്റ്റെപ്പ് ഇട്ടിട്ട് നോ എൻട്രി എന്ന്. ആ, പക്ഷെ സ്റ്റെപ്പ് ഇല്ലാതെ വേ ഇന്നെന്ന്. സ്റ്റെപ്പ് ഉണ്ടതാ? ഓ, ഉണ്ടല്ലേ.
என்ன ஃப்ரெண்டா உன்னிடம் இருந்தாலே அன்பு வீடு ஏங்கும் பூந்ததி கலகள்.
വല്ലാത്ത പണിയായി പോയല്ലേ സിക്കുട്ടി.
പെണ്ണ് പെണ്ണ് തരുന്നതൊക്കെ വല്ലാത്ത പണികളാ.
കേവ് കേവ് കണ്ടിട്ടില്ല എന്നുള്ള ആഗ്രഹം നിനക്ക് തീരും.
ഇല്ല അയ്യോ ഫോണിൽ പോയിരുന്ന്
കേറിക്കോ, കേറിക്കോ, കേറിക്കോ.
ಬಾಯ್, ಪರವಾಗಿಲ್ಲ ಬಾ.
She is finding it difficult. കേറി കേറി
Little bit, that's all.
നിക്കമ്മ. ആ ചേച്ചി എന്തായാലും വെയിൽ വന്നു ഇപ്പൊ മുകളിലെത്തിയപ്പോ. പക്ഷെ ആ ചേച്ചി പേടിച്ചിരിക്കുന്നു കേട്ടോ അവിടെ നിന്ന്. ഇവരാണെങ്കിൽ വലിച്ചു കയറ്റത്തേ ഉള്ളൂ. ഏ, ഇതാണോ ഗുഹ? എവിടെ കയറി എന്ത് കാണാനാടാ? കേറി സിയ, നീ എന്റെ കൈ പിടിക്കാ, നീ കേറങ്ങോട്ട്. ആ, അതില് ഇവിടെ ചവിട്ടി കേറ്, ഞാൻ പിടിച്ചോളാം. വെച്ച് നീ കേറി വാടാ, നീ ഓരോന്നോരോന്ന് എടുത്ത് തരാതെ.
കല്ല് ചവിട്ടിയേ പോകാവേ.
ആ, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടായിരുന്നല്ലോ അല്ലേ? പോ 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 പോ. ഓ, അപ്പൊ ഇതാണ് കേവ്. Attention please. നിശബ്ദത പാലിക്കുക. പാർക്കുള്ള വരവുകൾ, ഗുഹ ചിത്രങ്ങൾ ശിക്ഷാർഹം. ഓ, ഇതിനകത്ത് ചിത്രങ്ങളുണ്ട് കേട്ടോ, ചിത്രപ്പണികളുണ്ട്. നീ ഇതിലേ വാ, അമ്മയുടെ അടുത്ത് പോ. ഇറങ്ങിക്കോ അമ്മ, പിടിച്ചോ അമ്മ. ഓ, അത്ര സിമ്പിൾ വഴി ഉണ്ടായിരുന്നല്ലേ അവിടെ. നമ്മള് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കി. ഇറങ്ങ് പോ, കേറി. ഓഹോ, എന്റെ സൈഡ് വലിയ കുഴിയായിരുന്നല്ലേ. ആ, കയറിക്കോ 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 കയറിക്കോ. നോക്കി സൂക്ഷിച്ച് പോണേ സിയ. കയറുക. അയ്യോ, ഓ, എക്സിറ്റ് ആണ്ട് ബോർഡ് ഇരിക്കുന്നു. എക്സിറ്റ് അങ്ങോട്ട് തന്നെ. അപ്പൊ അമ്മേ, ഭയങ്കര വ്യൂ ആയിട്ട്. അപ്പൊ നമ്മൾ താഴെ നിന്ന് കണ്ട ആ ദൂരെ കണ്ട മലയാണ് ഇത്. മാഡം കയറിപ്പോ മാഡം. ആ, ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഓ, എന്ത് രസം നോക്കാൻ, നല്ല രസമുണ്ടല്ലേ. എന്റെ ഭഗവാനേ, അമ്മച്ചി, ഇവിടെ എന്താണുള്ളത്? ഇതെല്ലാം വ്യൂ പോയിന്റ് ആയിരിക്കും അല്ലേ? ആ, അത് കൊള്ളാം.
എന്താ രസമല്ലേ? ഏ സിയ, ഇങ്ങോട്ട് നോക്ക്. തോണ്ടു എന്തുവാ, ഇനി ഇവിടെ ഇറങ്ങണോ?
ഇവിടെയാണ് ചിത്രപ്പണികൾ.
ഇതിന് സിയ പതുക്കെ.
பாட்டு சொல்லும் காதல் மரங்கள் பேசும் சாற்று கோலம் பூமலர்கள் வியாரா கோயிசை கூவங்கை ஆலே நாடமும் மபரந்து பார்க்கும் புடவீசுதா போல் காதல் காட்டுதே நதியோரம் மஞ்சள் நில சுண்ணமுதியும்.
അങ്ങനെ എന്തായാലും തിരിച്ച് നമ്മൾ ഇറങ്ങി തുടങ്ങിയാണ്.
ഈ സൈഡിൽ കൂടെ പോ.
മഴയില്ല എന്തായാലും, പക്ഷെ എന്തായാലും ആ
പക്ഷെ നമ്മൾ അപ്പോൾ കുറച്ച് മഴ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വന്ന സമയം നല്ല ക്ലൈമറ്റ് ആണ്. കാരണം വേറൊന്നുമല്ല, അല്ലെങ്കിൽ വെയിലിന്റെ ഒരു ചൂടും കൂടെ ആ തിരക്കില്ലായിരുന്നു, ഭയങ്കര ആളായി.
ഉം. ആ ചൂടും ഇല്ല. പിന്നെ വേറെ എന്ന് വെച്ചാൽ നമ്മൾ കയറിയപ്പോൾ അധികം അങ്ങനെ തിരക്കില്ല. നമ്മൾ ഇറങ്ങാൻ നേരത്തും ഭയങ്കര ആളായി എന്നോട്.
നമ്മൾ ചെന്ന സമയം കറക്റ്റ് നമ്മളെല്ലാം നല്ല വിശദമായിട്ട് നല്ല സൂപ്പറായിട്ട് നോക്കി കാണാൻ പറ്റി.
ആ അതെ, നോക്കി കാണാൻ പറ്റി. ആ വെയിലുമില്ല, നൈസിന് ഇറങ്ങിപ്പോകും.
ഇപ്പൊ വെയില വെയിലും ഇല്ല. മഴ പെയ്യുന്നതിന് മുമ്പ് അങ്ങെത്തിയ സേഫ്.
അതെ, നാലേകാലായി.
അതെ, സീക്കുട്ടി വിചാരിച്ചപ്പോ ഇത്രയും നടന്നു, സീക്കുട്ടി വിചാരിച്ചപ്പോ ഇത്രയും നടന്നു, ഒന്നും അറിയാത്തവർ കുടയും കൊണ്ട് പോകുന്നു.
അതെ, സമയം താമസിച്ചു. അതെ, കൊണ്ട് പോകുന്നു. ഇനി എപ്പോഴാണ് അങ്ങ് ബാംഗ്ലൂർ എത്തുന്നത്?
അപ്പൊ thank you so much പറ.
ബാംഗ്ലൂർ എത്തുന്നത് എപ്പോഴാ?
നാളെ രാത്രി.
രാത്രിയാ. അപ്പൊ ശരി എന്നാ എങ്കിൽ പിന്നെ Siya, okay, thank
Thank you so much. I love you all. We will take the video when we reach at Bangalore. Thank you so much.
bye.
I love you all.
ഈ വീഡിയോ ഓടുന്ന.
Bye bye. Take care. Umma.